പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ നമസ്കാരം. എൻ്റെ മാത്സ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് പ്രൊപ്പോർഷനെ കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തരാനാണ്. ഈ പ്രൊപ്പോർഷൻ എന്താണ് ഇത്രയും കൂടുതൽ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഈ പ്രൊപ്പോർഷനാണ് ഫിസിക്സിലെ മിക്ക ഫോർമുലകളുടെയും അടിസ്ഥാനം. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു 90% ഫോർമുലകളും അതിൽ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ഫോർമുലയും നമുക്ക് സ്വയം ഉണ്ടാക്കാം. ആ മറന്നു പോകുന്ന പ്രശ്നം വരില്ലേ? ആ പരീക്ഷിക്കാൻ ഒരു ഫോർമുല മറന്നാൽ തന്നെ നമുക്ക് അവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല ഏറ്റവും ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഈ ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പ്രായോഗികമായിട്ട് എങ്ങനെയാണ് നമുക്ക് നിത്യജീവിതത്തിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് പിടികിട്ടും. അതിനൊരു വേറിട്ട രീതിയിൽ പഠിക്കണം. ആ ഒരു രീതിയിലാണ് നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത്. നിങ്ങളൊരു എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ സൈറ്റിൽ ചെല്ലുമ്പോൾ പരീക്ഷ ഹോളിലിരുന്ന പോലെ കുത്തിക്കുറിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലേ? ആ സൈറ്റിൽ നമ്മൾ കണ്ട് മെന്റലി കണക്കൂട്ടിയിട്ട് ഡിസിഷൻ എടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ പറ്റണമെങ്കിൽ ഒരു വേറിട്ട രീതിയിൽ അതതിന് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കി പഠിച്ചിരിക്കണം. ഇപ്പൊ <clears throat> ഭൂരിഭാഗം കുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കി പഠിക്കില്ലേ? എന്താ കാര്യം ചോദിച്ചാൽ ഒന്നും അറിയില്ലേ? ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അറിയുന്നില്ല. ഉദാഹരണങ്ങളൊന്നും പറഞ്ഞ് നേരം കളയുന്നില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് പ്രൊപ്പോർഷൻ ഇത്ര അതിൽ സ്വാധീനിക്കുക എന്ന് കുറച്ച് ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ചില പ്രതിഭാസങ്ങളെ പല ഘടകങ്ങൾ സ്വാധീനിക്കും, പല മറ്റു പ്രതിഭാസങ്ങൾ നിങ്ങൾക്കറിയാമില്ലേ? നിങ്ങളുടെ ആരോഗ്യത്തിനെ നിങ്ങൾ ആലോചിക്കാൻ അത് എത്ര പ്രതിഭാസങ്ങൾ അതിനെ ഇപ്പൊ ബാധിക്കും? കുറേ ഘടകങ്ങൾ, കുറേ പ്രതിഭാസങ്ങൾ അതിനെ ബാധിക്കില്ലേ? ഭക്ഷണം മാത്രമാണോ അതിനെ ബാധിക്കുക? അല്ല, ഭക്ഷണം കഴിച്ചാൽ മാത്രമേ ആരോഗ്യം ഉണ്ടാവൂ? ഇല്ലേ? നമ്മുടെ ശരീരത്തിലെ 70% വെള്ളമാണ്. ആ വെള്ളം നന്നാവണം, ഭക്ഷണം നന്നാവണം, അത് മാത്രം നന്നായാൽ മതി. ശുദ്ധവായു വേണം നമുക്ക്. അപ്പം നല്ല പൊല്യൂഷൻ ഇല്ലാത്ത വായു, ഇതൊക്കെ നമ്മളിതിനെ ബാധിക്കും. ഇതൊക്കെ പോലെ ഉറക്കം, വെളിച്ചം, അന്തരീക്ഷം, ചുറ്റുപാട്, ചുറ്റുപാടുള്ള ജീവികൾ, ഇതൊക്കെ നമ്മളെ ബാധിക്കും ആരോഗ്യത്തെ. അപ്പൊ ഒരുപാട് ഘടകങ്ങളെ ബാധിക്കുന്ന ഒരു പ്രതിഭാസങ്ങൾ നമുക്കറിയാം. ഇതുപോലെ ഫിസിക്സിലുണ്ട്. ഫിസിക്സിൽ നമ്മൾ വെച്ചാൽ എന്താർത്ഥം? ഊർജം. ഊർജം എന്നുള്ളത് എന്തിനെ ആശ്രയിക്കും? ഇപ്പോൾ സ്ഥാനികോർജമാണെങ്കിൽ ഹൈറ്റിനെ അത് ആശ്രയിച്ചിരിക്കും.
അതുപോലെ കുറേ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ഇപ്പം ഈ ഇതാണ് വിചാരിക്കുക, ഫോഴ്സാണ് വിചാരിക്കുക. ഫോഴ്സ് എത്ര ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും? മാസ്, അതുപോലെ അതിൻ്റെ ആക്സിലറേഷൻ, ഇത് രണ്ട് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. പ്രഷർ, ഒരു സിസ്റ്റത്തിലെ അടച്ചിട്ട സിസ്റ്റത്തിലെ പ്രഷറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിനെ ടെമ്പറേച്ചർ സ്വാധീനിക്കും. ടെമ്പറേച്ചർ അനുസരിച്ച് പ്രഷർ മാറ്റം വരും, വോള്യം അനുസരിച്ച് പ്രഷർ മാറ്റം വരും. അത് രണ്ട് ഘടകങ്ങളെ സ്വാധീനിക്കും. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിസ്തീർണം രണ്ട് ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, നീളത്തെയും വീതിത്തെയും. നീളം കൂടുമ്പോൾ വിസ്തീർണം കൂടും, നീളം കുറയുമ്പോൾ വിസ്തീർണം കുറയും, വീതി കൂടുമ്പോൾ വിസ്തീർണം കൂടും, വീതി കുറയുമ്പോൾ വിസ്തീർണം കുറയും. അതായത് വെച്ചാൽ വിസ്തീർണം എന്നുള്ളത് നീളം, വീതി എന്ന രണ്ട് പ്രതിഭാസങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. വോളിയാണെങ്കിൽ മൂന്ന് പ്രതിഭാസം, നീളം, വീതി, ഉയരം, ഇതിനൊക്കെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ചില പ്രതിഭാസങ്ങൾ മൂന്നാല് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ഇപ്പൊ എനർജി, കൈനറ്റിക് എനർജി ആണെങ്കിൽ മാസ്, വെലോസിറ്റി എന്നിവയൊക്കെയാണ് ആശ്രയിച്ച് നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് ഫിസിക്സിലെ ഒരുപാട് പ്രതിഭാസങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്, ഒന്നിൽ കൂടുതൽ ഘടകങ്ങൾ അതിനെ സ്വാധീനിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഈ അത്തരം പല ഘടകങ്ങൾ സ്വാധീനിക്കുന്ന അവസരങ്ങളിൽ ഒരു പ്രതിഭാസം നമുക്ക് അളക്കണം. മറ്റു പ്രതിഭാസങ്ങളുടെ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതിഭാസത്തിൻ്റെ അളവ് നിശ്ചയിക്കണം വിചാരിക്കുക. അതിനൊരു ഫോർമുല ഉണ്ടാക്കണം. എങ്ങനെ ഫോർമുല ഉണ്ടാക്കാം? ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഫോഴ്സ് എന്നുള്ളത് മാസിനെ ആശ്രയിച്ച് നിൽക്കും. മാസ് കൂടുമ്പോൾ ഫോഴ്സ് കൂടും, ആക്സിലറേഷൻ കൂടുമ്പോൾ ഫോഴ്സ് കൂടും. അപ്പോൾ ഫോഴ്സും ആക്സിലറേഷനും കണക്കിലെടുത്തുകൊണ്ട്, സ്വാധീനം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഫോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഈ രണ്ട് ഘടകങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ അതിൻ്റെ ഫോഴ്സ് കണ്ടുപിടിക്കാം ഒന്നിൽ കൂടുതൽ ഘടകങ്ങൾ വരുമ്പോൾ? അതുപോലെ പ്രഷർ വരികയാണെങ്കിൽ ഒരു അടച്ചിട്ട സിസ്റ്റത്തിലെ പ്രഷർ അത് ടെമ്പറേച്ചറിനും വോളിയനെ ആശ്രയിച്ച് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും അടിസ്ഥാനത്തിൽ എങ്ങനെ നമുക്ക് പ്രഷർ കണ്ടുപിടിക്കാം? ഇങ്ങനെ കുറേ നമുക്ക് ഇത് വേണ്ടി വരും. അതിനെന്താണ് നമ്മൾ ചെയ്യുക? ഈ ഫോർമുല ഉണ്ടാക്കാൻ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അറിഞ്ഞാലേ നമുക്ക് ഫോർമുല രൂപീകരിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ അടിസ്ഥാനം ഈ പ്രപ്പോർഷനിലുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രപ്പോർഷനിൽ ഒന്നിൽ കൂടുതൽ ഘടകങ്ങൾ അഥവാ പ്രതിഭാസങ്ങൾ മറ്റൊരു പ്രതിഭാസം സ്വാധീനിക്കുന്ന പക്ഷം ഒടുവിൽ പറഞ്ഞ ആ പ്രതിഭാസം എങ്ങനെ നമുക്ക് മറ്റു പ്രതിഭാസങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കാം എന്നാണ് നോക്കുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾ ക്ലിയർ ആവും. അപ്പോൾ ആ ഒരു ഒറ്റ എണ്ണം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഫോർമുല നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പൊ നമ്മൾ ഒരു ചെറിയ ലളിതമായിട്ട് നമുക്ക് പരിചയമുള്ള ചില പ്രതിഭാസം വെച്ച് നമുക്ക് പഠിച്ചു തുടങ്ങാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മൾ സാധാരണയായിട്ട് കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ടല്ലേ? ചരട് വാങ്ങിക്കും. ചരട് നീളത്തിനനുസരിച്ച് പൈസ കൊടുക്കുന്ന ചരടുകളുണ്ട് അല്ലേ? ഒരടിക്ക് ഇത്ര റുപ്യ, ഒരടിക്ക് ഞാൻ നാള് അഴക്കേട്ടാൻ ഈ ചരട് മേടിച്ചു, അടിക്ക് 6 റുപ്യ. ആ റേറ്റ് എത്രയാണ്? ഒരു അടിക്ക് 6 റുപ്യ. അപ്പൊ ആ വയറ് നമുക്ക് രണ്ടടിക്ക് എത്രയാ നിങ്ങൾക്ക് പറയാ? എത്രയാ ഈ ആ റേറ്റിന്റെ രണ്ടിരട്ടിയെന്ന് അറിയാം അല്ലേ? അപ്പോ 6 × 2, മൂന്നടി മേടിക്കുകയാണെങ്കിൽ എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? 3 × 6. അപ്പൊ നാലടി മേടിക്കാൻ ചെല്ല, അതായത് 4 മടങ്ങ് മേടിക്കുകയാണെങ്കിൽ നാലരട്ടി കാശ് കൊടുക്കണം. 5 മടങ്ങ് മേടിക്കുകയാണെങ്കിൽ 5 കൊടുക്കണം. ഒരു 50 അടി മേടിക്കുകയാണെങ്കിൽ എത്രയും വരിക? 50, 6 × 50 അല്ലേ? ആ വെറുതെ ഗുണിച്ചാൽ മതി. അപ്പോൾ ഒന്ന് അത് ഒരു ഘടകത്തെ ആശ്രയിച്ചിരിക്കുന്നുള്ളൂ. എന്താണ്? നീളത്തെ. നീളം കൂടുന്തോറും പൈസ കൂടിക്കൊണ്ടിരിക്കും, നീളം കുറയുന്തോറും പൈസ കുറവ് കൊടുത്താൽ മതി. എന്ന് വെച്ചാല് നമ്മൾ കൊടുക്കേണ്ട പൈസയെ പ്രൈസ് എന്ന് പറയും അല്ലേ? സാധാരണ കടക്കാരന് കൊടുക്കേണ്ട തുകയെ പ്രൈസ് എന്ന് പറയും. ആ പി എന്ന് പറയാം. ആ പി എന്തിനാ ഞാൻ ഈ മേടിച്ച വയറുടെ കാര്യത്തിൽ പി എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? നമ്മൾ ഇതുവരെ പഠിച്ചറിയാം. പി എന്നുള്ള കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? പി സമം, ഇവിടെ നോക്കുക, ഞാൻ വളരെ ആ ബ്ലാങ്ക് ആയിട്ടുള്ള സ്പേസ് എഴുതിയിട്ടുണ്ട്. പി സമം എങ്ങനെ കിട്ടും നമുക്ക്? 6 റുപ്പിയാണ് അല്ലേ? ₹6 ഇൻറ്റു ലെങ്ത് കൊണ്ട് ഗുണിച്ചാൽ മതി. ഇപ്പൊ 50 അടി മേടിച്ചിട്ട് 50 നമ്മൾ കൊടുക്കേണ്ട തുക അല്ലേ? 50 ഫീറ്റ് ആണെങ്കിൽ 5 6 30, 300 റുപ്യയാണ് കൊടുക്കേണ്ടത് അല്ലേ? കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോ 100 അടി മേടിക്കുകയാണെങ്കിൽ P equal to rupees into 6 into 100, 100 F, 100 കൊണ്ട് ഹരിക്കുക 600 റുപ്യ കൊടുക്കണ്ട അല്ലേ? അപ്പൊ ഇതില് നമുക്കറിയാം ഇത് ഫിക്സഡ് ആണ്, ഇത് ഇതാണ്. പി സമം ഒരു ഫിക്സഡ് റേറ്റ് ഇൻറ്റു ഇത് വരികയാണെങ്കിൽ നമ്മൾ പഠിച്ചു പി is proportional to എന്ത്? ഇതെന്താ? ലെങ്ത് അല്ലേ? ഇത് ലെങ്ത് അല്ലേ? അപ്പോ നമുക്ക് എന്ത് പറയാം? അപ്പോ നമ്മൾ മേടിക്കുന്ന ലെങ്തിനനുസരിച്ച് മാറുമ്പോ പി പ്രൊപ്പോർഷണൽ ടു നമുക്ക് എന്തെന്ന് എഴുതാം? എഴുതാം അല്ലേ? Or P is equal to K L എന്ന് എഴുതാമെന്നും പഠിച്ചു. ഇതിലിവിടെ കെ എത്രയായിരിക്കും? ആ റേറ്റ് ആയിരിക്കും ആറാന്ന് നമുക്ക് അറിയാം, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അല്ലേ? അപ്പോ ഇതിൽ നമ്മൾ എൽ ഒരു ഘടകത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നുള്ളൂ, അതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഞാൻ കഴിഞ്ഞൊരു ദിവസം എൻ്റെ വീട്ടിൽ ഒരു പുതിയ എക്സ്റ്റൻഷൻ എടുക്കാനായിട്ട് പോയി. ഒരു ടെമ്പററി എക്സ്റ്റൻഷൻ ആയതുകൊണ്ട് കറണ്ട് വലിച്ചൊരു ബൾബ് ഇടണം, അത് ചുമരും കൂടെ കൊണ്ടുപോകണം. അപ്പം നമ്മൾ വെച്ചാൽ കുത്തി പൊളിക്കാനൊന്നും പറ്റില്ല, അത് അഴിച്ചു മാറ്റേണ്ടതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു പൈപ്പ്, ചതുര പൈപ്പ് മേടിച്ചിട്ട് ആ വയറിങ് ചെയ്യും. വയറിങ് ചെയ്യാനായിട്ട് അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ ഒരിടത്ത് കാണിച്ചു, ഇതാണ് ഇത്, ഇതിന് ഇതൊരടി കണ്ട ഇവിടെ നിന്ന് ഒരു കറുത്ത മാർക്ക് നിങ്ങൾക്ക് കാണണ്ട, അതില്ലേ ഇവിടെ നിന്ന് കറുത്ത മാർക്ക് വരെയുള്ള ഇതാണ് ഒരടി. ഞാൻ ഒരടിയാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്, ഇതിൽ കാണാം. ഇതിൻ്റെ വീതി ഇതാണ് കണ്ട, ഈ വീതിയാണ് ഇതപ്പോൾ ഈ വീതിയാണ് ഇവിടെ ഞാൻ വെച്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ തൊട്ട് ഇവിടം വരെ ഒരു അടിയാണ്. ആ ഒരടി നിങ്ങൾക്ക് കാണണ്ടല്ലോ, ഈ കറുത്തൊരു മാർക്കില്ലേ ഇതില്, കറുത്തൊരു മാർക്ക് കണ്ട, അതായത് കാണാനില്ലേ, ഞാൻ വരയ്ക്കാൻ തരും. ഇവിടെ കണ്ട ഒരു കറുത്ത മാർക്ക് കണ്ട. അപ്പൊ ഈ അറ്റം തൊട്ട് എൻ്റെ ഈ അറ്റം തൊട്ട് ഈ കറുത്ത മാർക്കിട്ട വരെ ഒരടി. ഇതിനാണ് റേറ്റ് പറഞ്ഞത് ഒരടി. ഒരടിക്ക് അത് 12 റുപ്യ പറയുന്നത്. ഇതിൻ്റെ ഇത് ഒരടിക്ക് എത്രയാണ് പറഞ്ഞത്? അപ്പൊ റേറ്റ് എത്രയാണ് ഇതിൻ്റെ കൈസിൽ? 12. അപ്പൊ ഇതാണ് ഇതിൻ്റെ റേറ്റ്. അപ്പൊ നമുക്ക് അറിയാം 12 ഇഞ്ചാണെങ്കിൽ ഞാൻ ഒരടി മേടിക്കുകയാണെങ്കിൽ നമുക്കറിയാം 12 റുപ്യ. രണ്ടടി മേടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലെങ്ത്ത് എല്ല്, ലെങ്ത്തിന് എല്ലുകൊണ്ട് പറയുക, എല്ല് രണ്ടടിയാണെങ്കിൽ എത്ര കൊടുക്കണം നമുക്ക്? 2 × 12. 3 ലെങ്ത്ത് 3 ആണെങ്കിൽ ഫീറ്റ് ആണെങ്കിൽ 3 × അതൊക്കെ. അതായത് ഇതിൻ്റെ അർത്ഥം ഇതിൻ്റെ കൊടുക്കേണ്ട തുകയായ പി എന്തിനാനുപാതികമാണ്? ലെങ്ത്തിന് അല്ലേ? പി ലെങ്ത് അനുസരിച്ച് കൊടുക്കുക. പക്ഷേ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ഒരു വീതിക്ക്, അതായത് ഒരു ഇഞ്ച് വീതിയാണുള്ളത്. അപ്പോൾ ഒരു ഇഞ്ച് വീതിയും ഒരടി നീളത്തിനാണ് എന്ത്? 12 റുപ്യ. എത്രയൊക്കെയാണ് 12 റുപ്യ? ഒരു ഇഞ്ച് വീതിക്ക്. ഇതന്നെ ഒരടി, ഒരടി തന്നെ ഒരടിക്ക് ഇത് 12.
12.
എന്നാൽ രണ്ടടി വീതി ഉണ്ടെങ്കിൽ ഇതിന്റെ കണ്ട രണ്ട് രണ്ട് ഉണ്ടെങ്കിൽ ഇതിന് എത്ര കൊടുക്കണം? ഒരടിക്ക് തന്നെ എന്ത് കൊടുക്കണം നമ്മള്? രണ്ടടി. അപ്പൊ എന്താ, ഒരടിക്ക് തന്നെ എത്ര കൊടുക്കണം? 2 ഇഞ്ച് ഉണ്ടെങ്കിൽ 2 12 കൊടുക്കണം. അപ്പൊ അതാണ് ഇവിടെ എഴുതിക്കുന്നത്. ഈ പൈപ്പ് മേടിക്കുകയാണെങ്കിൽ ഒരു ഇഞ്ച് വീതിയുള്ളൂ. അപ്പൊ എന്തുണ്ടാവും? ആ വിഡ്ത്ത് ഒരു ഇഞ്ചാണെങ്കിൽ, അതായത് വിഡ്ത്തിനെ ഡബ്ല്യു എന്ന് ചുരുക്കി പറയും. അപ്പൊ ഡബ്ല്യു ഒന്നാണെങ്കിൽ, ഒരു ഇഞ്ചാണെങ്കിൽ നമ്മൾ 12 റുപ്യ ഒരടിക്ക് കൊടുത്താൽ മതി. ഇനി ഇഞ്ച് 2 ഇഞ്ച്, ഇതിപ്പോ 2 ഇഞ്ച് വീതിയാണിത്. ഇതാണെങ്കിൽ എത്ര കൊടുക്കണം പറഞ്ഞ നിങ്ങൾ? അതായത് 2 ഒരു ഇഞ്ചിനാണ് 12. അപ്പൊ 2 ഇഞ്ച് മേടിക്കുകയാണെങ്കിൽ ഒരു ഇത് മേടിക്കാൻ 12 × 2 കൊടുക്കണം, 24 റുപ്യ കൊടുക്കണം അല്ലേ? അപ്പോൾ ഇതിന്റെ 2 മടങ്ങ് കൊടുക്കണം. കാരണം 2 മടങ്ങ് വീതിയുണ്ട്. അതായത് ഡബ്ല്യു 2 മടങ്ങായതുകൊണ്ട് ഈ റുപ്പീസ് 2-ന്റെ ഇതിന്റെ റേറ്റിന്റെ 2 മടങ്ങ് കൊടുക്കണം. സംശയമില്ലല്ലോ നിങ്ങൾക്ക്? അങ്ങനെയല്ല നിങ്ങൾ പോയി മേടിക്കുക, സംശയമില്ല നിങ്ങൾക്ക് അല്ലേ? ഇനി നമ്മളിത് 3 ഇഞ്ചാണെങ്കിലോ റുപ്പീസ് 12 × 3, ഉറപ്പല്ലേ? 1. അപ്പൊ നിങ്ങൾക്ക് അടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കേസ് ഫോറിൽ ഞാൻ പറയുകയാണ്, ഡബ്ല്യു എന്നുള്ളത് 4 ഇഞ്ചാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ എത്ര കൊടുക്കണമെന്ന്? എത്ര റുപ്പീസ്? നിങ്ങൾ പറയൂ, റുപ്പീസ് 12 ×
12 4
4 എന്ന് പറയാലോ, 4 മടങ്ങായതുകൊണ്ട്. അപ്പൊ ഇത് ഡബ്ല്യു മടങ്ങാണെങ്കിൽ മേടിക്കാൻ പോകുന്ന വെച്ചാലോ ഞാൻ, അപ്പോൾ ഡബ്ല്യു മടങ്ങാണെങ്കിൽ പ്രൈസ് എന്നുള്ളത് പ്രൈസ് equal rupees 12 × W എന്ന് വച്ചാൽ ഈ പി എന്നുള്ളത് ഡബ്ല്യുവിന്
12 into W ഈക്വലാണ്
ഡബ്ല്യു 12 × ഡബ്ല്യുവിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ പി എന്നുള്ളത് എങ്ങനെ എഴുതാം? പി എന്നുള്ളത് എങ്ങനെ എഴുതാം നമുക്ക്? പ്രൊപ്പോർഷണൽ ടു W അല്ലേ?
W.
പി പ്രൊപ്പോർഷണൽ ടു ഡബ്ല്യു എന്ന് എഴുതാം. നേരത്തെ നമ്മൾ പി പ്രൊപ്പോർഷണൽ ടു എൽ എന്ന് എഴുതി അല്ലേ? അപ്പൊ പി എന്ന് കൊടുക്കേണ്ട തുക എല്ലിന് ആനുപാതികമാണെങ്കിൽ എന്തെന്ന് എഴുതാം? പി പ്രൊപ്പോർഷണൽ ടു എൽ എന്ന് എഴുതാം. ഈ എൽ ഇങ്ങനെ എഴുതുന്നുണ്ട് കേട്ടോ. പി വിട്ടിനും പ്രൊപ്പോർഷണലാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്തെന്ന് പറയാം?
P proportional
P proportional to W എന്നും പറയാം. ഇനി ഞാൻ വാങ്ങിക്കുന്നത് ഇപ്പൊ നോക്കുക, 2 ഇഞ്ച് വീതിയും 2 ഇഞ്ച് വീതി ഇതും ഒരു 4 ഇഞ്ചും ആണെങ്കിൽ എത്ര കാശ് കൊടുക്കണം? അപ്പൊ നമ്മൾ വെച്ചാല് ഒരു ഇഞ്ചിന് 12, വീതി 2 അല്ലേ? അപ്പൊ ഡബ്ല്യു ഇൻറ്റു അപ്പൊ പി കൊടുക്കേണ്ട എത്രയായിരിക്കും? തേർഡ് കേസ് എന്താണ്? ഞാൻ വാങ്ങിക്കുന്നത് എത്രയാണ്? 2 ഇഞ്ച് വീതി എത്രയാണ്?
2
2 inch W 2 inch length 4 feet. ഇങ്ങനെയാണെങ്കിൽ എത്ര കൊടുക്കണം ഞാൻ പി?
അതിനിരട്ടി
അതായത് ഇവിടെ നമുക്ക് എഴുതാം Rupees 12 ഒരു ഇഞ്ചിന്, 2 ഇഞ്ചല്ലേ?
12 into 4.
അപ്പൊ ഇൻറ്റു 2 വരില്ലേ? അപ്പോ 2 ഇഞ്ചിന് തന്നെ 24 വന്നു. പിന്നെ 4 മേടിക്കുമ്പോഴുള്ള 24-ന്റെ ഇതിന്റെ ഇരട്ടി 4 ടൈംസ് വരും. എന്താ കാരണം? ഒരു അടിക്ക് തന്നെ 24 വന്നില്ലേ? പിന്നെ 4 അടിക്ക് ഇൻറ്റു 4 വരില്ലേ?
ഇല്ലേ? സംശയമുണ്ടോ ഇതില്? ഇല്ലല്ലോ. അപ്പോ ഇത് ഇനി വേറൊരു കേസ് നോക്കുക. ഇത് ഞാൻ മൂന്നാമത്തെ അല മേടിക്കണം വിചാരിക്കുക. വേറൊരു കേസ് 4, അവിടുത്തെ പി നോക്കുക, എത്ര? 12 റേറ്റ്, നമുക്കറിയാം. 3 അടി എത്ര മേടിക്കണം ഞാൻ? 3 അടി വീതിയിലും 3 ഇഞ്ച് വീതിയിലും ഒരു 6 ഇഞ്ച് 6 അടി നീളത്തിലുമാണെന്ന് വിചാരിക്കുക. എങ്ങനെയാണ് മേടിക്കുന്നത്? 3 ഇഞ്ച് വീതിയിലും 6 അടി നീളത്തിലുമാണെങ്കിൽ എങ്ങനെ വരും? 3 അടിക്ക് മൂന്നിരട്ടി അടി ഇഞ്ച് മൂന്നിരട്ടി വീതിക്ക് അപ്പൊ 3 പ്രാവശ്യം കൊടുക്കണം അല്ലേ? അപ്പൊ 36ആയി. ഒരു അടിക്ക് തന്നെ 36. 3-ന്റെ മേടിക്കുകയാണെങ്കിൽ ഒരു അടിയിൽ തന്നെ കണക്കാക്കാൻ റുപ്പീസ് 12 × 3 വരും. ഇനി 6 അടിക്ക് ഇങ്ങനത്തെ 6 അടിയാകുമ്പോ അതിന്റെ 6 മടങ്ങ് വരുമല്ലോ, ഇല്ലേ? സംശയമില്ലേ? ഇല്ലല്ലോ, ഇല്ല. എന്ന് വെച്ചാൽ ഇതിന്റെ എത്രയാ വരിക? റുപ്പീസ് 12, റുപ്പീസ് പതിനഞ്ച് 3, 3 ഇഞ്ചിനായി 3 മടങ്ങായി കാരണം അടി 6 മടങ്ങായി കാരണം 6.
12.
ഇതല്ലേ സത്യമല്ലേ ഇത്? അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നൊരു തത്വം നമ്മൾ രൂപീകരിക്കാൻ പോവാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡബ്ല്യു ഇഞ്ച് വീതിയിലും എൽ ഇഞ്ച് അല്ല എൽ ഫീറ്റ് നീളത്തിലാണ് വാങ്ങിക്കും വിചാരിക്കുക. എങ്ങനെ? ഡബ്ല്യു ഇഞ്ച് വീതിയിലും എൽ ഫീറ്റ് നീളത്തിലും. അപ്പോ പി എത്ര വരും? അപ്പൊ പി വരിക എന്തായിരിക്കും? റുപ്പീസ് 12-ന്റെ എത്ര മേടിക്കണേ ഞാൻ? പി മടങ്ങ് ഡബ്ല്യു ഇഞ്ച് വീതിയിൽ. അപ്പൊ ഡബ്ല്യു ടൈംസ് കൊടുക്കണ്ട പൈസ. മറ്റേത് എൽ ഇതിലും മേടിക്കും, ഇങ്ങനെയല്ലേ വരിക? അപ്പൊ എൽ നീളത്തിലും അടി വീതി, അപ്പൊ ഇൻറ്റു എൽ വരില്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? P equal to rupees 12 into W L അല്ലേ?
W into
ഇത് കണ്ടോ നോക്കിയില്ലേ അല്ലേ? ഓക്കെ. എന്ന് വെച്ചാൽ പി പ്രൊപ്പോർഷണൽ ടു എന്തെന്ന് എഴുതാം? ഡബ്ല്യു എൽ എഴുതിക്കൂടെ? P proportional to W L എന്ന് എഴുതിക്കൂടെ? കാരണം W into L W L അല്ലേ? കാരണം ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു ഡബ്ല്യു എൽ ആണെങ്കിൽ നമ്മൾ പഠിച്ചു എങ്ങനെ എഴുതാം? അപ്പൊ അതിന്റെ അർത്ഥം പി എന്ത് കൂടുമ്പോ കൂടും? ഡബ്ല്യു എൽ കൂടുമ്പോ പി കൂടുന്ന അർത്ഥം അല്ലേ? ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു ഡബ്ല്യു എൽ വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം പി ഡബ്ല്യു എൽ കൂടുമ്പോ പി കൂടും എന്ന് വെച്ചാല് ഇങ്ങനെ എഴുതാം അല്ലേ? പ്രൊപ്പോർഷണൽ എഴുതാം. അപ്പൊ നമ്മൾ നേരത്തെ എന്താ കണ്ട? പി പ്രൊപ്പോർഷണൽ എൽ ആയിരുന്നു, പി പ്രൊപ്പോർഷണൽ ഡബ്ല്യു ആയിരുന്നു. നമുക്ക് വേറെ സത്യം മനസ്സിലായി എന്തെന്ന്? പി അപ്പൊ എന്ത് വരും?
P proportional to W into L വരുന്നു. മനസ്സിലായില്ലേ? മനസ്സിലായില്ലോ? എന്ന് വെച്ചാല് പി എന്നുള്ളത് ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു ഡബ്ല്യു എൽ ആണെന്നും പറയാം, അല്ലേ? പി പ്രൊപ്പോർഷണൽ ടു സ്ഥിരസംഖ്യ ഇൻറ്റു ഡബ്ല്യു എൽ. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി. If P proportional to L and P proportional to W ആണെങ്കിൽ then P is proportional to W, W N L or P equal to K into WL. ഈ കേസിൽ എന്തായിരിക്കും? ഈ കെ എന്നുള്ളത് 12 ആയിരിക്കുന്നു മാത്രം. ഓരോ കേസിൽ മാറി മാറി വരും. മനസ്സിലായില്ലേ? അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി പി എന്ന ഘടകത്തെ എൽ എന്ന പ്രതിഭാസവും സ്വാധീനിക്കുന്നു, ഡബ്ല്യു എന്ന പ്രതിഭാസവും സ്വാധീനിക്കുന്നെങ്കിൽ നമുക്കറിയാം പി പ്രൊപ്പോർഷണൽ ടു എൽ ആണ്, പി പ്രൊപ്പോർഷണൽ ടു ഡബ്ല്യു ആണ്. അപ്പൊ നമുക്ക് എന്ത് പി കണ്ടുപിടിക്കാൻ ചെയ്യുന്നത്? P is proportional to W into എല്ലിന് തുല്യമായിരിക്കും. അതായത് പി ഇൻറ്റു ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു ഡബ്ല്യു എൽ ആയിരിക്കും. ഈ സ്ഥിരസംഖ്യ എന്നുള്ളൊരു യൂണിറ്റ് റേറ്റ് ആയിരിക്കും. ഇവിടെ ഇത് പ്രൈസ് ആയി കാരണം ഇത് ടോട്ടൽ പ്രൈസ്. ഓക്കെ, ഇവിടെ കെ എന്ന് വരുന്നത് എന്തായിരിക്കും? ഇത് ടോട്ടൽ പ്രൈസ്, ഒരെണ്ണത്തിന്റെ പ്രൈസ് റേറ്റ് ആയിരിക്കും. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫോർമുലയും നിങ്ങൾ കണ്ടുപിടിക്കുക. മനസ്സിലായേ? ഇത് ക്ലിയർ ആയില്ലേ? ഇത് ഏത് ഫോർമുല നിങ്ങൾ പറഞ്ഞപ്പോ നോക്കുക. ഇനി ഫോഴ്സിന്റെ ഫോർമുല നീ നിങ്ങൾ ഫോഴ്സിന്റെ ഫോർമുല നിങ്ങൾ തന്നെ ഉണ്ടാക്കും. ആരുണ്ടാക്കും? നിങ്ങൾ തന്നെ, ഞാനല്ല. എങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. കാര്യം പറയാം. Force proportional to mass. Force എന്നുള്ളതിന് പ്രൊപ്പോർഷണലാണ്. മാസ് കൂടുമ്പോൾ ഫോഴ്സ് കൂടും. And force proportional to acceleration കൂടുമ്പോൾ ഫോഴ്സ് കൂടും. അപ്പൊ നിങ്ങൾ എന്തെന്ന് പറയും? എന്തെന്ന് പറയാം? F is proportional to M into A പറഞ്ഞൂടെ? F equal to K into M A. കിട്ടിയില്ലേ ഫോർമുല? നിങ്ങൾ തന്നെ ഉണ്ടാക്കിയില്ലേ? ആരുണ്ടാക്കിയേ? നിങ്ങൾ തന്നെ. അപ്പൊ നിങ്ങൾക്ക് ഫോർമുല, ഒരു ഫോർമുല ഉണ്ടാക്കാൻ പഠിച്ചില്ലേ? പഠിച്ചോ? പഠിച്ചു. ഈ കെ എന്തായിരിക്കും? ഈ ഫോഴ്സ് തന്നെയാണ്. എപ്പോഴത്തെ ഇതിൽ റേറ്റ് ആയിരിക്കും. ഒരു അതായത് ഇതൊരു യൂണിറ്റ് വരുമ്പോഴുള്ള ഒരെണ്ണത്തിന്റെ ഫോഴ്സ്, ഒരെണ്ണത്തിന്റെ ഫോഴ്സിനെ എം എ ഫോഴ്സ്, എം കൊണ്ട് പിടിക്കുമ്പോൾ എം എ ഫോഴ്സ്, എം എയുടെ ഫോഴ്സ് കിട്ടും അല്ലേ? ടോട്ടൽ ഫോഴ്സ് കിട്ടും. ഇത് ടോട്ടൽ ഫോഴ്സ്, ടോട്ടൽ ഫോഴ്സ്. ഇത് ഒരു യൂണിറ്റിന്റെ ഫോഴ്സ്. മനസ്സിലായ? അപ്പൊ ഫോഴ്സിന്റെ ഫോർമുല നിങ്ങൾ ഉണ്ടാക്കിയില്ലേ? ഇനി ഇത് നിങ്ങൾക്ക് ഞാൻ ഒരു ഫോർമുല നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കിക്കും. ഇപ്പൊ നോക്കുക, Pressure proportional to T. Temperature കൂടുമ്പോൾ പ്രഷർ കൂടും. Pressure point proportional to volume കൂടുമ്പോൾ പ്രഷർ കുറയും, വോളിയം കുറയുമ്പോൾ പ്രഷർ കൂടും. എന്നിട്ട് വിപരീത അനുപാതത്തിലെ രണ്ട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. അപ്പൊ ഇതെന്തിന് ഈക്വൽ ആയിരിക്കും? പ്രൊപ്പോർഷണൽ ടു ഇൻവേഴ്സ് ഇതിന്റെ
Reverse.
റിവേഴ്സിന്, റിവേഴ്സ് തന്നെയുടെ വി. അപ്പോൾ P proportional T, P inversely proportional to V അല്ലേ? അങ്ങനെയാണെങ്കിൽ പി എങ്ങനെ എഴുതാം? P proportional to T into 1 by V അല്ലേ? അങ്ങനെ എഴുതിക്കൂടെ? Or P proportional to T into 1 T by V എന്ന് എഴുതാം അല്ലേ? Or P proportional to K into T by V. കണ്ട, അടുത്തൊരു ഫോർമുല കണ്ടുപിടിച്ചു നിങ്ങൾ ഇല്ലേ? ഒരു രണ്ട് ഫോർമുല ഇല്ലേ? ഇതുപോലെ 90% ഫോർമുലയും നിങ്ങൾക്ക് സ്വയം ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത് പഠിച്ച നിങ്ങൾ ഫോഴ്സ് കൂടി പഠിച്ചു, കണക്കും പഠിച്ചു, ഫിസിക്സും പഠിച്ചു ഇല്ലേ? മനസ്സിലായല്ലോ? അപ്പോ ഈ കാര്യം പറയാനാണ് ഇന്ന് വന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ശരിക്കും പഠിച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഫിസിക്സിലെ എല്ലാ ഫോർമുലയും നിങ്ങളുടെ ഉള്ളം കയ്യിലായി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നല്ലവണ്ണം കണ്ട് ഗ്രഹിച്ച് നിങ്ങൾ ഉറപ്പിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒരു നോവൽ വായിക്കുന്ന ലാഘവത്തോടെ ഫിസിക്സ് വായിക്കാം, പഠിക്കാം. ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ആയിട്ട് മാറും. You can apply in your daily life too. Okay, നമുക്ക് ഇനി മറ്റൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ് കാണാം. നന്ദി, നമസ്കാരം, ബൈ.